തലസ്ഥാനത്ത് ഒരാൾക്ക് കൂടി അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചു. പേരൂർക്കട സ്വദേശിക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. ഇതോടെ തിരുവനന്തപുരത്ത് നാലു പേർക്ക് രോഗം സ്ഥിരീകരിച്ചു. നിലവിൽ മുപ്പത്തിയൊൻപത് പേർ അമീബിക് മസ്തിഷ്ക ജ്വരത്തിന്റെ ലക്ഷണങ്ങളുമായി നിരീക്ഷണത്തിലാണ്.
ഇരുപത്തിമൂന്നാം തീയതി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മരിച്ച നെല്ലിമൂട് സ്വദേശി, ഒരു പേരൂർക്കട സ്വദേശി, നെല്ലിമൂട് സ്വദേശികളായ മറ്റു മൂന്ന് യുവാക്കൾ, ആകെ അഞ്ചു പേർക്കാണ് നിലവിൽ ജില്ലയിൽ അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചത്. നാലുപേരും മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. നെല്ലിമൂട് സ്വദേശികൾക്ക് രോഗം ബാധിച്ചത് കാവിൻകുളത്തിൽ നിന്നെന്നാണ് നിഗമനം. എന്നാൽ പേരൂർക്കട സ്വദേശിക്ക് രോഗം പിടിപെട്ടത് എവിടെ നിന്നെന്ന കാര്യത്തിൽ വ്യക്തതയില്ല.
മൂന്ന് പേരുടെ റിസൾട്ടാണ് പോസിറ്റീവായിട്ടുള്ളത്. ഇപ്പം പോസിറ്റീവായിട്ടുള്ള ഓൺ മെഡിക്കൽ കോളേജിൽ ട്രീറ്റ്മെന്റ് ഉള്ളത്. ഒരാൾ നമുക്കറിയാം, നേരത്തെ മരിച്ചുപോയ പേഷ്യന്റ്, അതും പോസിറ്റീവായിട്ട് കിട്ടിയിട്ടുണ്ട്. പോസിറ്റീവ് എന്ന് വെച്ചാൽ സി എസ് സെറിബ്രോസ്പൈനൽ ഫ്ലൂയിഡ്, നട്ടെല്ലിൽ നിന്ന് കുത്തിയെടുത്ത പരിശോധനയിൽ അമീബ ട്രോഫോസോയിറ്റ്സ് എന്ന് പറയും, അത് കണ്ടു കിട്ടിയിട്ടുണ്ട്. ഇത് കൂടാതെ പേരൂർക്കടയുള്ള ഒരാളിനും കൂടെ ഒരു പോസിറ്റീവ് റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. അത് ഈ കൂട്ടത്തിലുള്ളതല്ല, മറ്റൊരാളിനും കൂടെ കിട്ടിയിട്ടുണ്ട്.
നിലവിൽ രോഗബാധ ആദ്യം കണ്ടെത്തിയ നെല്ലിമൂട് പ്രദേശത്ത് മുപ്പത്തിയൊൻപത് പേർ ആരോഗ്യവകുപ്പിന്റെ നിരീക്ഷണത്തിലാണ്. ഇവരിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ പ്രത്യേക സംഘം ശേഖരിച്ചു വരികയാണ്. തിരുവനന്തപുരം ഡി എംഒ നെല്ലിമൂട് സന്ദർശിച്ച് സ്ഥിതി വിലയിരുത്തി. ജില്ലയിൽ കെട്ടിക്കിടക്കുന്നതും പായൽ പിടിച്ചതുമായ ജലാശയങ്ങൾ കേന്ദ്രീകരിച്ച് കൂടുതലിടങ്ങളിൽ രോഗബാധ ഉറവിടം കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് ആരോഗ്യവകുപ്പ്. janam, Thiruvananthapuram.